ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ വീട്ടിലൊരു അതിഥി വന്നിരിക്കുന്നു കേട്ടോ. അതിഥി എന്ന് പറയാൻ പറ്റില്ല, അപ്രതീക്ഷിതമായി വന്നതുകൊണ്ട് ഒരു സർപ്രൈസായി. എന്തായാലും ഞങ്ങൾക്ക് ആളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആൾ കേട്ടോ. ഞങ്ങൾ തമ്മിൽ കണ്ടിട്ട് 10-22 വർഷമായിട്ടോ. പക്ഷേ കയറി വന്നപ്പോൾ ഞങ്ങൾക്ക് ആ ഒരു പരിചയക്കുറവോ വർഷങ്ങൾക്ക് ശേഷം കാണുകയാണ് എന്നുള്ള ആ ഒരു എക്സൈറ്റ്മെൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾക്ക് രണ്ടാൾക്കും സത്യം പറഞ്ഞാൽ ഓർമ്മയില്ല ഞങ്ങൾ കാണാത്ത ആൾക്കാരാണ് നിന്നു. ഞങ്ങൾ അങ്ങോട്ട് കയറി വന്നു, ഓളും സംസാരിച്ചുകൊണ്ട് കയറി വന്നു, ഞാനും സംസാരിച്ചുകൊണ്ട് കയറി വന്നു. കയറി വന്ന് കുറച്ച് നേരം സോഫയിലിരുന്ന് സംസാരിച്ചിട്ടാണ് ഓള് പറയുന്നത്, എടി നമ്മൾ കണ്ടിട്ട് ഇത്രയും വർഷമായില്ലേന്ന്. അപ്പോഴാണ് മൂപ്പത്തിയാർ എന്നെ കെട്ടിപ്പിടിക്കണത് കേട്ടോ. അത് പറഞ്ഞ് ചിരിക്കുന്നുമുണ്ട്. സത്യം പറഞ്ഞാൽ ഞങ്ങളങ്ങനെ എപ്പോഴും അങ്ങനെ കാണലും സംസാരിക്കുന്ന ഫോണിൽ പോലും അങ്ങനെ എപ്പോഴും സംസാരിക്കുന്ന ആൾക്കാരൊന്നുമല്ല കേട്ടോ. ഉമ്മച്ചിക്കും ഓളെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം ഉമ്മച്ചി ഓളെ കണ്ടിട്ട് കുറേ കാലമായി. പിന്നെ ഓള് വരുന്നത് എനിക്കറിയില്ലായിരുന്നു. ഞാൻ നല്ല മത്തി പൊരിച്ചതും സാമ്പാറും ഒക്കെ ഉണ്ടാക്കി ചോറ് കുട്ടികൾക്കൊക്കെ കൊടുത്ത് ഞാൻ കുളിക്കാനുള്ള പുറപ്പാടിലായിരുന്നു കേട്ടോ, അലക്കാനും കുളിക്കാനൊക്കെ ഉള്ള. അപ്പോഴാണ് ഓള് ഫോൺ ചെയ്ത് പറയുന്നത് ഞാനിവിടെ എത്തിക്കുന്നു, ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ കുറച്ച് കോഴിയൊക്കെ കൊണ്ടുവച്ച് പൊരിച്ച് കുറച്ച് നെയ്ച്ചോറൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുപ്പത്തിയാർക്ക് നെയ്ച്ചോറും ബിരിയാണിയൊന്നും വേണ്ട, എനിക്ക് കഞ്ഞി മതി, ഈ മര്യാദക്ക് ആ ചിക്കൻ എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചോന്നാട്ടോ പറയണത്. ഞാനത്ര വലിയ ഫുഡിയൊന്നുമല്ല എന്നൊക്കെയാണ് പറയണത്. അപ്പം ഞാൻ പറഞ്ഞ് അത് പറ്റൂല, കുറേ കാലമായില്ലേ ഇങ്ങോട്ട് വന്നിട്ട്, വരുമ്പോൾ അങ്ങനെ വെറുതെ പോയാൽ പറ്റൂല.
പക്ഷെ വീഡിയോയിലേ ഉള്ള പകുതി തടിയുള്ളൂ.
ആണല്ലേ?
ആ, കണ്ടോ, വീട്ടു പിടിക്കുമ്പോ അത്ര ഇല്ല കേട്ടോ.
സത്യം പറഞ്ഞാൽ എനിക്കറിയാം ഞാൻ നല്ല തടിയുണ്ടെന്ന്. പിന്നെ ആരെങ്കിലുമൊക്കെ നീ തടിയില്ല, തടി കുറവാണെന്നൊക്കെ പറയണ കേൾക്കുമ്പോൾ ഒരു സുഖമല്ലേ. അങ്ങനെ ഞാനും മൂളി. അങ്ങനെ എതിർപ്പുകൾ വക വയ്ക്കാതെ ഞാൻ കുറച്ച് ചിക്കനൊക്കെ ഉണ്ടാക്കി പൊരിച്ച് കുറച്ച് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി മത്തിയൊക്കെ നമ്മളവിടെ മാറ്റി വെച്ചിട്ടോ. ഓള് പറഞ്ഞു എനിക്ക് മത്തിയും ചോറും മതിയെന്ന്. എന്തായാലും ഓളും ഉമ്മച്ചിയും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടോ. ഉമ്മച്ചി അവിടെ ഉണ്ടായിരുന്നില്ല, ഉമ്മച്ചി ഉമ്മച്ചിൻ്റെ ആങ്ങളുടെ വീട്ടിൽ പോയതായിരുന്നു. അപ്പോൾ ഓള് വന്നിക്കുന്നെന്ന് പറഞ്ഞിട്ട് ഞാൻ ഫോൺ ചെയ്തപ്പോൾ ഉമ്മച്ചി വന്നു. രണ്ടാളും ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടോ. ഓളെന്നെ കുറേ നേരമായിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു ചോറുണ്ണാൻ. പക്ഷെ ഞാൻ അതിൻ്റെ മുന്നേ കുറച്ച് ഓള് വരുന്നതിന് മുന്നേ കുറച്ച് ചോറുണ്ണതുകൊണ്ട് എനിക്ക് വിശപ്പില്ല, അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല കേട്ടോ. ആകെ ഒരു മണിക്കൂറേ ഒന്നര മണിക്കൂർ എങ്ങാനും ഓള് പെരയിലുണ്ടായിട്ടുള്ളൂ. പക്ഷേ എനിക്കൊരു 5 മിനിറ്റ് ഓള് നിന്ന പോലെ എനിക്ക് ഫീൽ ചെയ്ത് കേട്ടോ. ഭയങ്കര സന്തോഷമായിരുന്നു ആ കുറച്ച് സമയം എന്ന് പറയുന്നത്. പോകാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മാനസികമായിട്ട് കുറച്ച് വിഷമമൊക്കെ ഉണ്ടായി. കുട്ടികളെയും കൊണ്ട് വരികയാണെങ്കിൽ ഒരു ദിവസം നമുക്കിവിടെ കൂടായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാരാണ് ആൾ എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നില്ലല്ലോ. ഇത് എൻ്റെ ഉപ്പാൻ്റെ ഏട്ടൻ്റെ മോളാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഉപ്പാൻ്റെ ഏട്ടൻ്റെ മോള് എന്നുള്ള ബന്ധത്തിലല്ല കേട്ടോ ഓൾ എൻ്റെ അടുത്ത് വന്നത്. ഞങ്ങൾ സ്വന്തം അനിയത്തി ഏട്ടത്തി എന്നുള്ളൊരു ബന്ധമാണ്. ഉപ്പാൻ്റെ കുടുംബം എന്ന പേരിൽ എൻ്റെ അടുത്തേക്ക് വരുന്നതിനോട് എനിക്ക് തീരെ യോജിപ്പില്ല.
ബർത്ത്ഡേന്റെ ഷൂവാ.
ബർത്ത്ഡേക്ക് ആരോ കൊടുത്തെന്നുള്ളത്?
പെർക്ക. ഷൂവും ചെയ്തു.
അക്ബർ ഖാന്റെ വക ഷൂ ചെരുപ്പ്.
അക്ബർക്കാരാ?
അക്ബർക്ക എല്ലാ ഷൂ ചെരുപ്പും കൊടുത്തിട്ട് ഒതുക്കി.
കഴിഞ്ഞല്ലേ കഴിഞ്ഞല്ലേ കുഞ്ഞിക്ക് മോതിരം.
ഏതാ അക്ബർക്ക?
ഓളെ മാപ്പിള എന്താ പറയാ,
മാപ്പിള
ഇനി അവിടെ കയറുമ്പോ നോക്കിട്ടോ.
ബാവ വാച്ച്. കഴിഞ്ഞാലും ചെറിയൊരു മോതിരം കിട്ടീനു. എല്ലാം പെരപ്പണി കഴിഞ്ഞിട്ടൊന്നുമില്ല.
ഓനക്ക് പെരപ്പണിയാ?
ഓ.
ബാവാക്ക് പെരപ്പണി.
വാവാക്ക് പെരപ്പണിയാണ്.
ബാവാക്ക് പെരപ്പണി ഇന്റത് കഴിഞ്ഞ്. ഇനി പെയിന്റ്.
ബാവ എവിടെ പെരെടുക്കണേ?
ഓന് മറ്റേ ആഹാ ആരപ്പത്?
കിട്ടുണ്ടാവിക്കില്ലേ?
ഓന് അവിടുത്തെ ടൗണിൽ തന്നെ വിളിക്കും എന്തായാലും.
ഏ.
അപ്പൊ എല്ലാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇൻഷാല്ല. അപ്പൊ അന്ന് ഒരു കണ്ടന്റ് കിട്ടും ബാവാന്റെ പെരക്കൂടല്.
അതെ.
മൂത്താപ്പ എന്ന് പറയുന്നത് നല്ലൊരു മനുഷ്യനായിരുന്നു കേട്ടോ. എൻ്റെ ഉപ്പാൻ്റെ മുഖവും ഉപ്പാനേക്കാളും വ്യത്യസ്തമായ സ്വഭാവമുള്ള നല്ലൊരു മനുഷ്യനായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ മൂത്താപ്പാൻ്റെ കൂടെ പോയി കുറേ താമസിച്ചിരിക്കുന്നു കേട്ടോ. ഈ രണ്ട് ജന്തുക്കൾ ഇവിടെ നിന്ന് വർത്താനം പറഞ്ഞിട്ട് എൻ്റെ വോയിസിൽ കേൾക്കണ കേട്ടോ. ഞാൻ ഉത്തരവാദിയല്ല, അമ്മായിയും. പിന്നെ അങ്ങനെ അന്ന് മുതൽ ഞങ്ങൾ തമ്മിലുള്ളൊരു ബന്ധമാണ് കേട്ടോ. പിന്നെ എൻ്റെ സ്വന്തം ആങ്ങളെയും അനിയത്തിയും പോലെ തന്നെയാണ് എനിക്കോര്. അപ്പോൾ ഓളിന്ന് തേടി പിടിച്ച് എൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഓളെ മോൻക്ക് എന്തോ വൈത്തിരി എന്തോ പരിപാടി ഉണ്ടായിട്ട് ഓളവിടെ ഓൻ്റെ കൂടെ വന്നപ്പോൾ ഓക്ക് എന്നെ ഓർമ്മ വന്ന് അങ്ങനെ തേടി പിടിച്ച് വന്നാണ് കേട്ടോ.
ഒന്നുമില്ല. അപ്പൊ ഈ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.
അങ്ങനെ ഓള് പോയി. എന്താ പറയുക, ഭയങ്കര സന്തോഷമായി. പിന്നെ എന്താ പറയുക, നമ്മൾ എന്നും ഫോണിൽ വിളിച്ച് വർത്താനം പറഞ്ഞിട്ടില്ലെങ്കിലും ഞങ്ങളങ്ങനെ എന്നും മെസ്സേജ് അയക്കും, എന്നും ഫോണിലൂടെ കണ്ട് സംസാരിക്കുന്നൊന്നും ആൾക്കാരല്ല കേട്ടോ. നമ്മളെന്നും ഫോണിലൂടെ സംസാരിച്ചിട്ടില്ലെങ്കിലും മെസ്സേജ് അയച്ചിട്ടില്ലെങ്കിലും നമ്മളെ മനസ്സിൽ നമ്മൾ സൂക്ഷിക്കുന്ന ചില ബന്ധങ്ങളുണ്ടാവുമല്ലോ, അതേപോലെ ഒരു ബന്ധമാണ് കേട്ടോ ഓളും ഞാനും തമ്മിലുള്ളത്. ഞങ്ങൾ എന്നും വിളിക്കില്ല, ഒരാഴ്ചയിൽ ഒരു ദിവസം പോലും ഞങ്ങൾ വിളിക്കലോ സംസാരിക്കലോ ഇല്ല. പക്ഷെ എന്നാലും ഞങ്ങളുള്ളിൽ ഭയങ്കര സ്നേഹവും എന്താ പറയുക, ഒരു വല്ലാത്ത ബന്ധം ഉണ്ട്. ആ ബന്ധം എന്നും അള്ളാഹു നിലനിർത്തട്ടെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, അസ്സലാമു അലൈക്കും.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
കമന്റ് കൂടെ ഇടാൻ മറക്കല്ലേ.
കമൻറ്റ് ഇടാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ബായ്, അസ്സലാമു അലൈക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ബായ്.